സാർ, പ്രതീക്ഷിക്കാതെയാണ് sabarimala യിൽ മണ്ഡലമകരവിളക്കുത്സവം തുടങ്ങി രണ്ടാം നാൾ അയ്യപ്പന്മാരുടെ ഒരു വലിയ ക്രൗഡുണ്ടായത്. ഒരുപക്ഷെ ഒരുക്കങ്ങൾ പൂർണ്ണാർത്ഥത്തിൽ പാളി, പോലീസിൻ്റെ വിന്യാസം പരാജയപ്പെട്ടു എന്ന തരത്തിൽ വലിയ വിമർശനമാണ് അവിടെ പോലീസ് സേനയ്ക്ക് കേൾക്കേണ്ടി വന്നത്. എന്താണ് വാസ്തവത്തിൽ സംഭവിച്ചത്?
ഈ ക്രമാതീതമായി ക്രൗഡ് വരികയും ഒരുപാട് ഭക്തർ വരികയും അവർ കഴിഞ്ഞ കൊല്ലത്തെ അപേക്ഷിച്ച് കഴിഞ്ഞ കൊല്ലം തന്നെ ആദ്യത്തെ ദിവസം നട തുറന്ന ദിവസം 29,000 ആളുകൾ വന്നു. 29,000 ആൾക്കാർ അന്ന് വന്നപ്പോൾ അതിന് മുൻപത്തെ കൊല്ലം വെച്ച് താരതമ്യം ചെയ്തപ്പോൾ വളരെ കൂടുതലാണെന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. ഈ കൊല്ലം ആ നട തുറന്ന ദിവസം വന്നത് 55,000 തീർത്ഥാടകരാണ്. അപ്പോൾ അത് വന്നതിനകത്ത് ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
കഴിഞ്ഞ വർഷം ഞാൻ മനസ്സിലാക്കുന്ന 29,000 അല്ലേ സാർ?
29,000 ആദ്യത്തെ ദിവസം വന്ന് 29,000, ആ സ്ഥാനത്ത് ഈ കൊല്ലം വന്നത് 55,000. ആളുകൾ കൂടുതലും തീർത്ഥാടകർ കൂടുതൽ വരുന്നതിലും ഈ തീർത്ഥാടക കേന്ദ്രത്തിൻ്റെ പ്രശസ്തിയും ഭഗവാന്റെ പ്രശസ്തിയും ലോകമെമ്പാടും വ്യാപിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. നല്ല കാര്യം. പക്ഷെ അവിടെ നമ്മൾ വെച്ചിരിക്കുന്ന ഒരു ക്രമവും അതിന് അവിടെ നിയോഗിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ പോലീസായാലും അല്ലാതെ അവിടെ തീർത്ഥാടകർക്കാണെങ്കിലും അവരെ ഇരുത്താൻ പറ്റുന്ന നിർത്താൻ പറ്റുന്ന എണ്ണത്തിനൊരു പരിമിതിയുള്ള കാനന പ്രദേശമാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമുക്ക് പരമാവധി നിർത്താൻ പറ്റുന്ന, അതായത് പമ്പയിൽ നിന്ന് സന്നിധാനം വരെ നിർത്താൻ പറ്റുന്ന ഒരു എണ്ണവും കണക്കുണ്ട്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസം അത് അന്വേഷിച്ചിരുന്നു, നമ്മൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതിനപ്പുറത്തേക്ക് ആളുകൾ വരികയും വരുന്ന ആളുകൾ തന്നെ ക്രമമായിട്ടല്ലാതെ, അതായത് നമ്മളൊരു ക്യൂ സിസ്റ്റം പാലിക്കുന്നുണ്ട്, ആ ക്രമമായിട്ട് ആ ക്യൂ സിസ്റ്റത്തിലൂടെ അല്ലാതെയും കൃത്യമായി നമ്മൾ നിർദ്ദേശിക്കുന്ന രീതിയിലുള്ള വെർച്വൽ ക്യൂ പാസ് എടുക്കാതെ വന്നിട്ട് സ്പോട്ട് ബുക്കിംഗ് അന്ന് 37,000 വരെയൊക്കെ പോയ ദിവസമുണ്ട് ആ സമയത്ത്. രണ്ടാമത്തെ ദിവസം 66,000 കഴിഞ്ഞ ദിവസം വന്ന കഴിഞ്ഞ കൊല്ലം വന്നിരുന്ന സ്ഥാനത്ത് 1,04,000 പേരാണ് കൊല്ലം പെട്ടെന്ന് കയറി വന്നത്. അങ്ങനെ വന്നാലും ഈ ക്രമം തെറ്റാതെ ക്ഷമയോടുകൂടി നിൽക്കുന്ന ഒരു ക്രൗഡാണെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇത്തവണ എന്തുണ്ടായെന്ന് വെച്ചാൽ ആദ്യത്തെ 2 ദിവസം സമയം കുറവാണ് എന്നുള്ള ധാരണ ഉണ്ട്. കാരണം ഈ ആദ്യത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം നട തുറന്നു രാത്രി അടയ്ക്കും, അപ്പം അതിന് മുമ്പ് ദർശനം കിട്ടണം എന്നുള്ള ത്വരയോടുകൂടി. രണ്ടാമത്തെ ദിവസം ഈ ആളുകൾ കൂടുതലുള്ളത് കൊണ്ട് ഈ ഞാൻ പറഞ്ഞ രീതിയിൽ പല രീതിയിൽ കയറി വന്ന ആളുകളൊക്കെ ഉള്ളത് കൊണ്ട് ഇത്തിരി ക്രമമിട്ട രീതിയിലുള്ളൊരു വരവ് കുറച്ച് നേരത്തേക്ക് ഉണ്ടായിരുന്നു. ആ കുറച്ച് നേരത്തേക്കുണ്ടായിരുന്നത് പെട്ടെന്ന് കാണുന്നവരിൽ വലിയ അങ്കലാപ്പ് സൃഷ്ടിച്ചെങ്കിലും ഞാൻ നിങ്ങളവിടെ അന്ന് കണ്ടു കാണും. 18-ാം തീയതി ഞാനവിടെ ഉച്ചയ്ക്ക് എന്നോട് ചോദിച്ച മാധ്യമപ്രവർത്തകരോട് ഞാൻ പറഞ്ഞിരുന്നു, എല്ലാം
സന്നിധാനത്തു നിന്നുള്ള മുഴുവൻ വിഷ്വൽസും ഞാൻ കണ്ടിരുന്നു. കാരണം അവിടെ എത്രത്തോളമായിരുന്നു അയ്യപ്പന്മാരുടെ തിരക്ക്. പോലീസ് അയ്യപ്പന്മാർ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. അത്രത്തോളം സേവന സന്നദ്ധരായി അവരെ നിയന്ത്രിക്കാൻ വേണ്ടി എത്രത്തോളം പാടുപെടുന്നു എന്നുള്ളത് നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ ഒരാൾ കൂടിയാണ്. അപ്പോൾ കൃത്യമായിട്ട് പോലീസിൻ്റെ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പാത്ത് വേ കൃത്യമായി നടന്നു പോയത് കൊണ്ടാണ് സ്റ്റാമ്പേഡൊന്നും ഒന്നും ഉണ്ടാവാതെ നന്നായിട്ട് പോകാൻ കഴിഞ്ഞല്ലേ?
എൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പോലീസ് എടുക്കുന്നതിനകത്ത് എനിക്ക് യോജിപ്പില്ല. നമ്മളെല്ലാവരും ചേർന്നുള്ള കൂട്ടായ പ്രവർത്തനം തന്നെയായിരുന്നു. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി ഞാൻ വിശ്വസിക്കുന്ന ഭഗവാന്റെ തീർത്താ തീരാത്ത അനുഗ്രഹവും ആ കാര്യത്തിൽ പോലീസിനുണ്ടായിരുന്നു. അദ്ദേഹം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളത് ഒരു പടയാളിയാണ്. അപ്പോൾ പടയാളികളോട് അദ്ദേഹത്തിനൊരു സോഫ്റ്റ് കോർണർ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും പോലീസ് വളരെ അധ്വാനിച്ച് ജോലി ചെയ്യേണ്ടി വന്നു, പാടുപെടേണ്ടി വന്നു എന്ന് താങ്കൾ പറഞ്ഞത് ഒരുപാട് അധ്വാനിച്ചു എന്ന് മാറ്റി പറയേണ്ടി വരും. പാടുപെട്ടിട്ടൊന്നുമില്ല, നമ്മൾ നല്ലോണം അധ്വാനിച്ചിട്ടുണ്ട്. നല്ല അധ്വാനിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്, നിയുക്തരാണ്, തയ്യാറുമാണ്.
പോലീസാണ്.
ആ ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ പൂർണ്ണമായ ക്രമത്തിലേക്ക് എത്തിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലും കൂടി ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നമുക്കിപ്പോൾ ഫ്രീ ഫ്ലോ ആണ്. ഇപ്പം നടപ്പന്തലിൽ പോലും നമുക്ക് ക്യൂ കാണാനില്ല. എന്ന് വെച്ചാൽ നമ്മൾ കരുതരുത് ആൾക്കാർ വരുന്നവരുടെ എണ്ണം കുറഞ്ഞു എന്ന്. 87,000, 90,000, 92,000 ഈ തോതിൽ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ തന്നെ അവിടെ ജനസഞ്ചയം ഉണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ കൊല്ലത്തെ കാര്യങ്ങൾ നമ്മൾ ആവർത്തിക്കുകയാണ്. അപ്പം കഴിഞ്ഞ കൊല്ലം അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഏറ്റവും കൂടുതൽ ഈ തിരക്കനുഭവപ്പെട്ടു എന്ന് പറയുന്ന ദിവസം 25,000 പേരാണ് ഒരു ദിവസം ബുക്ക് ചെയ്തിട്ട് വേറൊരു ദിവസം കയറി വന്നത്. ഇത് വേറൊരു ക്രമവിരുദ്ധതയാണ്. അവർ ഒരു ദിവസത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ദിവസം തന്നെ ദർശനത്തിനെത്തണം എന്നുള്ളത് നിർബന്ധമായി ഭക്തജനങ്ങൾ പാലിക്കേണ്ട ഒരു ക്രമമാണ്. അത് തെറ്റിക്കഴിഞ്ഞാൽ പല ബുദ്ധിമുട്ടുകളും നമുക്കവിടെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഒരു കാനന ക്ഷേത്രം പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശത്താണ്. അവിടെ വലിയ കൺസ്ട്രക്ഷൻസും സൗകര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് നിയമം നമ്മളെ അനുവദിക്കുന്നില്ല.
ഒന്നും പാടില്ല,
ആ പരിമിതി നമുക്കവിടെ ഉണ്ട്. അപ്പോൾ ആ പരിമിതമായ അതിൻ്റെ കാരണം, ആ പരിമിതി വെച്ചതിൻ്റെ തന്നെ കാരണം എന്ന് വെച്ചാൽ വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്കകത്ത് കയറിയാണ് നമ്മൾ പെരുമാറുന്നതെന്നുള്ള ധാരണയോട് കൂടിയിട്ടാണ് ആ വ്യവസ്ഥ നിയമത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യവസ്ഥ ഉണ്ടെന്നിരിക്കെ നമ്മൾ ഈ ക്രമം തെറ്റി ഉള്ള വരവും പോക്കും നമ്മൾ തീർത്ഥാടകർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് ഉള്ള ആർജവം അവർ കാണിക്കണം. അതിനനുസരിച്ചുള്ള പ്രവർത്തനം പോലീസിൻ്റെ ഭാഗത്തും അവരുടെ അടുത്തുണ്ട്. ആ പോലീസ് അയ്യപ്പന്മാരെന്ന് താങ്കൾ പറഞ്ഞ അതേ വാചകം തന്നെ ഞാൻ ഉപയോഗിച്ചോളട്ടെ. ലോകത്ത് വേറെ എവിടെയും ഒരു ക്ഷേത്രം ഉണ്ടെന്ന് തോന്നുന്നില്ല. മൂർത്തിയുടെ പേരിൽ ആ ക്ഷേത്രത്തെ നിയന്ത്രിക്കാനുള്ളവരും വരുന്നവരും എല്ലാം ആ മൂർത്തിയുടെ പേരിൽ അറിയപ്പെടുന്ന വേറൊരു ദേവസ്ഥാനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അങ്ങനെയുള്ള ഒരു മഹത്തരമായ തത്വമസി, ഞാനും നീയും തമ്മിൽ വ്യത്യാസമില്ല എന്നുള്ള, അത് നീയാകുന്നു എന്ന് പറയുന്ന ആ സങ്കല്പത്തിലുള്ള ബ്രഹ്മമാണ് എന്നുള്ള സങ്കല്പത്തിലുള്ള ഒരു ക്ഷേത്രം, ഭക്തന്മാരെയും അവിടെയുള്ള പോലീസ് അയ്യപ്പന്മാരെയൊക്കെ ബ്രഹ്മാവസ്ഥയിൽ തുലനം ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ദേവൻ്റെ സങ്കല്പം.
വ്യത്യാസമില്ല.
ആ സങ്കല്പം നിലനിൽക്കണമെങ്കിൽ, നന്നായിട്ടൊന്ന് പോകണമെങ്കിൽ ഞാനും നീയും തമ്മിൽ വ്യത്യാസമില്ല, നമ്മളെല്ലാവരും ബ്രഹ്മമാണ്, നമ്മളെല്ലാവരും ഈശ്വര സത്യമാണെന്നുള്ള തിരിച്ചറിവോട് കൂടിയുള്ള തീർത്ഥാടനം നടന്നാലേ പറ്റുള്ളൂ. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഞാൻ പറഞ്ഞ വെർച്വൽ ക്യൂ ബുക്കിംഗ് കിട്ടാതെ വരാതിരിക്കാൻ കഴിയുന്നത് ശ്രദ്ധിക്കണം.
അത് സംബന്ധിച്ച് നമ്മുടെ പ്രേക്ഷകർക്ക് കൂടി ഒരു ആശങ്കയൊക്കെ ഉണ്ടാകും. സ്വാഭാവികമായും ശബരിമലയിലേക്ക് വരാനിരിക്കുന്ന, ഇപ്പോൾ വന്നു പോയതും അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളും ആയിട്ടൊക്കെ ഉള്ള പല ആളുകളും തീർത്ഥാടകരായിട്ട് വരുന്ന ആളുകളൊക്കെ തന്നെയും ഉണ്ടാകും, ഭക്തന്മാരുണ്ടാകും. അപ്പോൾ ഈ വെർച്വൽ ക്യൂവിൽ കൃത്യമായി ബുക്ക് ചെയ്യുന്ന ഡേറ്റിൽ തന്നെ ആ സമയത്ത് കൃത്യമായി വന്ന് ദർശനം നടത്തുക, അതല്ലേ അതാവുമ്പോൾ പിന്നെ പോലീസിനും മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ അവരെ കടത്തിവിടാൻ കഴിയും.
അത് ഏറ്റവും അഭികാമ്യം. അങ്ങനെ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് കൃത്യമായി അവിടെ എത്തിയവരിൽ ചിലർക്ക് അന്നത്തെ ഈ കൺഫ്യൂഷൻ കാരണം, അതായത് നേരത്തെ വെർച്വൽ ക്യൂ എടുക്കാത്തവർ വന്നതും ദിവസം മാറി വന്നവരും ഈ കാർഡ് വഴി കയറി വന്നവരുടെയൊക്കെ ഒരു ബാഹുല്യം കാരണം അന്നുണ്ടായ കൺഫ്യൂഷനിൽ അപൂർവം കുറച്ച് ആൾക്കാർക്ക് ദർശനം കിട്ടാതെ മടങ്ങിയെന്ന് പറഞ്ഞിരുന്നു. അതിൽ ഏകദേശം ഒരു 10ഓളം ആൾക്കാരെ നമ്മൾ ക്ഷണിച്ചു വരുത്തി ദർശനം കൊടുത്തിട്ട് വിട്ടു.
അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഞാൻ കണ്ടിരുന്നു. അത് പ്രത്യേകിച്ച്
അല്ല, ഒന്നിൻ്റെ ദൃശ്യം നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ദൃശ്യമില്ലാത്ത അദൃശ്യരായി വന്നു പോയ മാധ്യമ ശ്രദ്ധയിൽ വരാൻ താല്പര്യമില്ലാത്ത ഒരുപാട് യഥാർത്ഥ ഭക്തന്മാരും അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
ആ ഭക്തന്മാർക്കെല്ലാം നമ്മൾ ദർശനം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇനി അത്തരത്തിൽ ആർക്കെങ്കിലും ഒരു പക്ഷേ ആ ദിവസം ഈ ബുക്ക് ചെയ്തിട്ട് അയ്യപ്പനെ കാണാൻ തൊഴാൻ വന്ന് അയ്യപ്പനോട് തൻ്റെ എല്ലാ ബുദ്ധിമുട്ടുകളും പറയാൻ കഴിയാതെ പോയി പിന്നീട് മാലയൂരിയ ഭക്തന്മാർ ആരെങ്കിലും തിരികെ വന്നാൽ അവർക്ക് കൂടി ദർശനം ഉറപ്പാക്കുന്ന ഒരു ക്രമീകരണം അങ്ങ് തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ട് ചെയ്യുമല്ലേ? ഞാൻ മറ്റൊരു അഭിമുഖത്തിൽ കണ്ടത് അങ്ങയുടെ മൊബൈൽ നമ്പർ അങ്ങ് പറയുകയാണ്,
ഒന്നുകൂടെ കൊടുക്കാം, ഒരു സംശയം വേണ്ട.
അങ്ങ് കൊടുക്കാമെന്ന് പറയുന്നു.
അതെ,
അപ്പോൾ ഇത്രയും ആളുകളിങ്ങനെ നിരന്തരം വിളിച്ചുകൊണ്ടിരുന്നാൽ
അങ്ങനെ നിരന്തരം വിളിക്കുന്നവരുടെ ദുഃഖം തീർക്കാനാണ് എന്നോട് ഇരുത്തിയിരിക്കുന്നത്. എനിക്ക് യാതൊരു വിഷമവുമില്ല, സന്തോഷമേ ഉള്ളൂ. ഇനി അത് മാത്രമല്ല, അങ്ങനെ അന്ന് വരാൻ പറ്റാതെ പോയവരുടെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്. ഇനി വരാനായിട്ട് ഇപ്പോൾ ഇങ്ങനെ ഒരു അങ്കലാപ്പുണ്ടായപ്പം അവിടെ ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര തിരക്കാണോ എന്നൊക്കെ ചോദിച്ച് പലരും റാൻഡമായിട്ട് തന്നെ വിളിക്കുന്നവരുണ്ട്. അങ്ങനെ ഭയം തോന്നുന്ന ആൾക്കാർക്കോ വൃദ്ധർക്കോ കുട്ടികൾക്കോ, അല്ലെങ്കിൽ ചിലരുണ്ട്. ഇപ്പോൾ ഇന്നലെ ഒരാളെന്നെ വിളിച്ച് പറഞ്ഞു, എൻ്റെ അമ്മയും കൊണ്ട് എനിക്ക് വരണം, അമ്മയ്ക്ക് ക്യാൻസർ രോഗമാണ് സാർ. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ അമ്മയുടെ ക്യാൻസർ രോഗം ഞങ്ങൾക്ക് സൂചിപ്പിച്ചു തരാൻ പറ്റില്ലെങ്കിലും അവർക്ക് ഭഗവാന്റെ ദർശനം കൊടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അവർക്ക് ആ രോഗി ആയിട്ട് വരുന്ന ഒരാൾക്ക് ഭഗവാന്റെ ദർശനം വേണോ, അതിൻ്റെ എന്ത് പ്രിഫറൻഷ്യൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചാൽ രോഗമായതുകൊണ്ട് അല്ലെങ്കിൽ വയ്യാത്തതുകൊണ്ട് പ്രായമായവർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേറെ ക്യൂ തന്നെ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ പലരും ആ ക്യൂവിൽ കയറാത്തതിൻ്റെ കാരണം വെച്ചാൽ അവരുടെ കൂടെ മറ്റാളുകളുണ്ടാവും. ആ മറ്റാളുകളുടെ കൂടെ തന്നെ ദർശനം മതിയെന്ന് പറഞ്ഞ് മറ്റേ ക്യൂവിൽ നിൽക്കുന്ന ആൾക്കാർ തന്നെയാണുള്ളത്.
അതെ അതെ,
ഇപ്പോൾ ആ ക്യൂ തന്നെ ഇപ്പോൾ നിങ്ങൾ നോക്കിയാൽ അന്വേഷിച്ചാൽ അറിയാം, നടപ്പന്തൽ ഇപ്പോഴും ഫ്രീ ആണ്.
നടപ്പന്തൽ ഫ്രീയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.